ഹരി വിളിച്ച് വിവാഹത്തിന് സമ്മതമാണെന്ന് പറയുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല, ദീപക് പറഞ്ഞു. നിനക്കവിടുത്തെ പെൺകൊച്ചിനെ കാണണ്ടേ ദീപു? വേണ്ടമ്മേ, ആ കുട്ടി എങ്ങനെയായാലും എനിക്കൊരു കുഴപ്പവുമില്ല. എല്ലാം അറിഞ്ഞിട്ടല്ലേ അവൻ എൻ്റെ കൊച്ചിനെ വിവാഹം കഴിക്കാൻ സമ്മതിച്ചത്. ഇതും പണം നോക്കിയല്ലേ മോനെ. ആ ചെറുക്കന് പണത്തിൻ്റെ ആവശ്യം കൊണ്ടല്ലേ. എനിക്കെന്തോ പേടിയാ മോനെ. അമ്മ പേടിക്കണ്ട, ഹരി ചിന്നൂട്ടിയെ പൊന്നുപോലെ നോക്കും. പഠിപ്പുണ്ടായിട്ടും നല്ലൊരു ജോലി ശരിയായില്ല എന്നുള്ളത് ശരിയാ. പക്ഷേ ഏത് ജോലിയും ചെയ്ത് തൻ്റെ കുടുംബത്തെ പോറ്റാനുള്ള അവൻ്റെ ആ മനസ്സ് തന്നെ പോരെ അവൻ എത്രത്തോളം നല്ലവനാണെന്നറിയാൻ. ചിന്നൂട്ടിക്ക് ഹരിയെ ഇഷ്ടമായോ? രേഖ ഒരു നെടുവീർപ്പോടെ തൻ്റെ മകളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. കയ്യിലിരുന്ന പാവയെ കളിപ്പിക്കുകയാണ് ചിന്നൂട്ടി. ഏത് ഹരി? ചിന്നൂട്ടി ചോദിച്ചപ്പോൾ രേഖ ദീപുവിനെ നോക്കി. ചിന്നൂട്ടിക്ക് അറിയില്ലേ നമ്മൾ കഴിഞ്ഞൊരു ദിവസം പാർക്കിലൊക്കെ പോയത്? അന്ന് നമ്മൾ രണ്ട് ചേട്ടന്മാരെ കണ്ടില്ലേ? ഓർമ്മയൊന്നുമില്ല, എങ്കിലും ചിന്നൂട്ടി ഓർമ്മയുണ്ടെന്ന് മൂളി. ഹരിയുടെ വീട്ടുകാരോട് പറഞ്ഞ് അവിടെയുള്ളവരുമായി നേരത്തെ മോളുമായി ഒരു സൗഹൃദമുണ്ടാക്കിയെടുക്കാൻ പറയണം. അല്ലെങ്കിൽ പിന്നെ വലിയ ബുദ്ധിമുട്ടാകും. ദിനേശൻ പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞത് ശരിയാണെന്ന് ദീപുവിനും തോന്നി. ദീപു വിളിച്ചു പറഞ്ഞത് പ്രകാരം ഹരി രണ്ടു മൂന്ന് തവണ ദീപുവിൻ്റെ വീട്ടിൽ വന്നു ചിന്നൂട്ടിയുമായി ഒരു സൗഹൃദമുണ്ടാക്കിയെടുത്തു. ഏത് വേഷം തന്നാലും അത് താൻ ഭംഗിയായി ആടിക്കോളാം എന്നൊരു നിലയിലായി ഹരി. അരവിന്ദിൻ്റെ കടയുടെ മുന്നിലെ ബെഞ്ചിൽ മലർന്നു കിടക്കുവാണ് ഹരി. ഇതിപ്പോൾ ഒരു പതിവാണ്. വൈകിട്ട് അരവിന്ദിൻ്റെ കടയിൽ വരും. തിരക്ക് കുറയുമ്പോൾ ഓരോ ആലോചനയുമായി ആ ബെഞ്ചിൽ കിടക്കും. അരവിന്ദ് കടയടയ്ക്കുമ്പോൾ ഒരുമിച്ച് വീട്ടിലേക്ക് പോകും. അപ്പോൾ വീട്ടിലെല്ലാവരും കിടന്നിട്ടുണ്ടാകും. അരവിന്ദിനോളം തന്നെ മനസ്സിലാക്കിയ മറ്റാരുമില്ല. എല്ലാം അവന് മാത്രമേ അറിയുകയുമുള്ളൂ. ശരിക്കും അവനോട് വന്നിരുന്ന് മനസ്സിലുള്ളത് തുറന്നു പറയുമ്പോൾ വല്ലാത്തൊരാശ്വാസമാണ്. ഹരിയുടെ അവസ്ഥ കാണുമ്പോൾ അരവിന്ദിന് നല്ല വിഷമമുണ്ട്. അശ്വത്ത് അറിയുമ്പോൾ തങ്ങളുടെ സൗഹൃദം തകരരുതേ എന്നൊരു പ്രാർത്ഥനയാണ് അരവിന്ദിന്. വിവാഹത്തിന് സമ്മതമാണെന്ന് നീ വിളിച്ച് പറയണ്ടായിരുന്നു ഹരി. കടയുടെ ഷട്ടർ താഴ്ത്തിക്കൊണ്ട് അരവിന്ദ് കടയുടെ മുന്നിലെ ബെഞ്ചിൽ കിടക്കുന്ന ഹരിയെ നോക്കി. ഹരി എഴുന്നേറ്റിരുന്ന് സ്വയം പുച്ഛിച്ചുകൊണ്ടൊന്ന് ചിരിച്ചു. എൻ്റെ ജീവിതം, അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നേ ഇല്ലടാ ഇപ്പോൾ. ഈ ജീവിതം കൊണ്ട് എല്ലാവർക്കും സന്തോഷമേ ഉള്ളൂ. അച്ചുവോ, അവളെക്കുറിച്ച് നീ ചിന്തിക്കുന്നില്ലേ? ഹരിയുടെ കണ്ണുകൾ നിറഞ്ഞു. നിന്നെ വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ലടാ. എനിക്കറിയാം നീ അച്ചുവിനെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന്. നിനക്കവളെ മറക്കാൻ കഴിയുമോ ഹരി? അത് ഈ ജന്മം എന്നെ കൊണ്ട് കഴിയില്ലടാ. അശ്വത്തറിയുമ്പോൾ അവനെന്നെ വെറുക്കും. അച്ചുവിനെ വിഷമിപ്പിച്ചാൽ അവൻ സഹിക്കില്ല. ഹരി പറഞ്ഞപ്പോൾ അരവിന്ദിനും അത് ശരിയാണെന്ന് തോന്നി. അവളുടെ കണ്ണുകൾ നിറഞ്ഞാൽ അശ്വത് ഒരിക്കലും ക്ഷമിക്കില്ല. ഒരു കാര്യത്തിൽ പിന്നെ എനിക്ക് സമാധാനമുണ്ടടാ. ഒരിക്കലും ഞാൻ എൻ്റെ പ്രണയം അവളോട് പറഞ്ഞിട്ടില്ല. പക്ഷേ താൻ പോലും അറിയാതെ എത്രയോ തവണ ഹരി തൻ്റെ പ്രണയം അവളോട് തുറന്നു പറഞ്ഞിരിക്കുന്നു. അവളെ വിവാഹം കഴിക്കാൻ പോകുന്നത് ആരായാലും അവൻ ഭാഗ്യവാനാ അല്ലേടാ? ഹരി ഒരു നെടുവീർപ്പോടെ പറഞ്ഞപ്പോൾ അരവിന്ദ് ഹരിയുടെ അരികിൽ വന്നിരുന്നവൻ്റെ തോളിലൂടെ കൈയിട്ടു.
പിറ്റേന്ന് രാവിലെ അരവിന്ദ് അശ്വത്തിനെ ഒന്ന് കാണാൻ വന്നതാണ്. കല്യാണത്തിൻ്റെ ഒരുക്കത്തിലാണ് വീട്. പെയിൻ്റ് അടിക്കാനുമൊക്കെയായി പണിക്കാരുണ്ട്. അശ്വത് അവർക്കൊപ്പമാണ്. അരവിന്ദിൻ്റെ ബൈക്ക് മുറ്റത്തേക്ക് കയറി വന്നപ്പോൾ അശ്വത് അവൻ അരികിലേക്ക് വന്നു. അച്ചൂട്ടി, ഒരു ഗ്ലാസ് കാപ്പി കൂടി എടുത്തോ. അശ്വത് അകത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. കാപ്പി ഇനി എടുക്കുകയൊന്നും വേണ്ട. പറഞ്ഞുകൊണ്ട് അരവിന്ദ് അശ്വത്തിൻ്റെ കയ്യിലിരുന്ന പാതി കുടിച്ച കാപ്പി ഗ്ലാസ് വാങ്ങി ചുണ്ടോട് ചേർത്തു. കുറേ ആയല്ലോ നിന്നെയും ഹരിയെയും ഇങ്ങോട്ട് കാണുന്നതേ ഇല്ലല്ലോ. കടയിൽ തിരക്കല്ലേടാ, പിന്നെ ചരക്കെടുക്കാനൊക്കെ പോയി. ഇതിനു മുന്നേയും ഇതുപോലെ തിരക്കൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഓടി ഓടി വരുന്നവന്മാരാ. വെറുതെ പറഞ്ഞതാടാ, അല്ലേൽ എല്ലാത്തിനും നീയൊക്കെ രണ്ടും കാണില്ലേ. അരവിന്ദിൻ്റെ മുഖം മാറിയപ്പോൾ അശ്വത് പറഞ്ഞു. നീ വാ, അകത്ത് ബാത്റൂമിൻ്റെ പണിയും നടക്കുന്നുണ്ട്. എൻ്റെ റൂമിലും അമ്മയുടെ റൂമിലും പണിയുവാ. അച്ചുവിൻ്റെ റൂമിൽ മാത്രമല്ലേ ഉള്ളൂ. എന്തായാലും പണിയുമ്പോൾ എല്ലാം ഒരുമിച്ചങ്ങ് നടക്കട്ടല്ലേടാ. ദാ അരവിന്ദേട്ടാ കാപ്പി. ഞാൻ കാപ്പി കുടിച്ചച്ചു. എങ്കിലും സാരമില്ല, തന്നേക്ക. അച്ചു കഷ്ടപ്പെട്ടെടുത്തോണ്ട് തന്നതല്ലേ, കുടിച്ചേക്കാം. അച്ചു ചിരിച്ചു. ഫിനാൻസിൽ പോകാൻ റെഡിയായി നിൽപ്പാണ്. കേട്ടാ അരവിന്ദേ, എൻ്റെ കൊച്ചിന് ഇടിയും മിന്നലും ഒക്കെ വരുമ്പോൾ പേടിയാ. ഏട്ടൻ കെട്ടിക്കഴിയുമ്പോൾ ഇനി പേടിയാന്ന് പറഞ്ഞ് ഞങ്ങളുടെ നടുക്കായിരിക്കും വന്ന് കിടക്കുന്നത്. ഹരിയുടെ കഴിഞ്ഞാൽ വേഗം പിടിച്ച് ഹരിയെ ഏൽപ്പിക്കണം അല്ലേ അച്ചൂട്ടി? പോട്ടാ, ഞാൻ പോവാ. അച്ചു ബാഗും എടുത്തിറങ്ങി. സൂക്ഷിച്ചു പോ, വൈകിട്ട് ഏട്ടൻ വിളിക്കാൻ വരാം കേട്ടോ. നീ ഇരിക്ക്, ഞാൻ ദേ വരുന്നു. അച്ചുവിൽ നിന്നും നോട്ടം മാറ്റി അശ്വത് അരവിന്ദിനോട് പറഞ്ഞ് അകത്തേക്ക് കയറി. തിരികെ വരുമ്പോൾ അവൻ്റെ കയ്യിലൊരു കവറുണ്ടായിരുന്നു. ദാ. ഇതെന്താടാ? എൻ്റെ കല്യാണത്തിന് നിനക്കുള്ളത്. എന്തിനാടാ ഇപ്പം ഇതൊക്കെ? കടയിൽ നല്ല തിരക്കാന്നല്ലേ പറഞ്ഞത്, നീ വേഗം ചെല്ലാൻ നോക്ക്. മടിയോടെ അരവിന്ദ് അശ്വത് നീട്ടിയ കവർ വാങ്ങി ബൈക്കിലേക്ക് കയറി. പിന്നിൽ നിന്ന് ഹോണടിച്ച് വരുന്ന ബൈക്കിൻ്റെ ശബ്ദം കേട്ടതേ അരവിന്ദാണെന്ന് അച്ചുവിന് മനസ്സിലായി. അവളൊന്ന് തിരിഞ്ഞു നോക്കി. വരുന്നില്ലല്ലോ അല്ലേ? അരവിന്ദ് ചോദിച്ചു. അച്ചു ചിരിയോടെ പൊയ്ക്കോളാൻ കൈകൊണ്ട് പറഞ്ഞു.